അർച്ചന ഫെസ്റ്റിൽ ആവേശമായി അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം. അർച്ചന വിമൻസ് സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അർച്ചന ഫെസ്റ്റ് 2025 സംരംഭകമേളയുടെ രണ്ടാം ദിനം അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിച്ചു. വനിതാ ദിന പൊതുസമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു.
ശ്യാമ ആൻറ്റി ഞങ്ങൾക്കെല്ലാം ഒരു വലിയ വിസ്മയമാണ്. 4000 പേരുള്ള ഒരു വലിയ സമൂഹത്തെ, അത് എത്ര ജില്ലകളിലാണ് പരന്നു കിടക്കുന്നത്, അവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് അത് സംരംഭകത്വ ഗ്രൂപ്പുകളെയാണ് ത്രേസ്യാമ്മ ആൻറ്റിയും ഈ പ്രസ്ഥാനവുമെല്ലാം രൂപപ്പെടുത്തിയെടുത്തത്. ആശ്രയ സംഘങ്ങൾക്കും ക്രെഡിറ്റ് യൂണിയനുകൾക്കൊക്കെയുള്ള ഒരു കുറവ് കണ്ടിട്ടുള്ളത്, അവർ പണം സമാഹരിക്കുന്നുണ്ട്, പക്ഷേ അതിങ്ങനെ വീട്ടു ചെലവുകളൊക്കെ നടത്തി അങ്ങ് പോകുന്നു, കടമെടുക്കുന്നു, തിരിച്ചടയ്ക്കുന്നു എന്നല്ലാതെ സംരംഭകത്വത്തിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് ഉറപ്പ് ഇല്ല. അതേസമയം നിങ്ങളുടെ സംഘങ്ങളെല്ലാം തന്നെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഒരു സംരംഭക മേളയായിട്ട് ഇത് നടത്തുകയാണ്. ഈ വനിതാ ദിനാഘോഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സമൂഹത്തിന് വലിയ സംഭാവനകൾ നൽകാനായിട്ട് സാധിക്കും. അത് തിരിച്ചറിയണം.
അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. Indian Christian Women Movement President Doctor Susan Thomas വനിതാ ദിന സന്ദേശം നൽകി. 2025 Archana's Gender Sensitization Award film director Jeo ബേബിക്കും Archana's women rights award Santhwanam Annie ബാബുവിനും Voice of Women Award Malayala Manorama assistant editor Sandhya ഗ്രേസിനും Honouring Our Partnership in Fostering Gender Equality Award Pala Saint Thomas College of Teacher Educational Principal Doctor Sister Beenamma മാത്യുവിനും അർച്ചനാസ് വനിതാ സംരംഭക award Alachi online fish mart owner Josmi രാജേഷിനും നൽകി ആദരിച്ചു. അർച്ചനാസ് വിമൻ സെന്ററിന്റെ വെൽഡിംഗ് മികവ് തെളിയിച്ച വനിതകൾക്കുള്ള അവാർഡും പിതാവ് തന്നെ നൽകി. മികച്ച കർഷകയെ ആദരിക്കൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗറും മികച്ച സംരംഭകരെ ആദരിക്കൽ ജില്ലാ വ്യവസായ ഡിപ്പാർട്ട്മെന്റ് ജനറൽ മാനേജർ രാകേഷ് വി ആറും മികച്ച കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പുകളെ ആദരിക്കൽ അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യുവും നിർവഹിച്ചു. നബാർഡ് ജനറൽ മാനേജർ റെജി വർഗീസ്, ഉപജില്ലാ വ്യവസായ ഓഫീസർ ലോറൻസ് മാത്യു എന്നിവർ സംസാരിച്ചു. അർത്തുങ്കൽ കോ എഡ്സ് പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിൽ സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ചു. അർച്ചന വിമൻ സെന്റർ 20 വർഷ ഡോക്യുമെന്ററിയുടെ പ്രകാശനവും പ്രദർശനവും മ്യൂസിക്കൽ ഡ്രാമയുടെ പ്രകാശനവും സമ്മേളന മധ്യേ നടന്നു. അർച്ചന ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ രണ്ടാം ദിനത്തിലെ കലാവിരുന്ന് കലാസന്ധ്യയ്ക്ക് ആലപ്പുഴ, ഇടുക്കി റീജിയനുകൾ നേതൃത്വം കൊടുത്തു.
കലാവിരുന്നിന്റെ ഉദ്ഘാടനം കൊച്ചിൻ കലാഭവൻ സെക്രട്ടറി കെ.എസ്. പ്രസാദ് നിർവഹിച്ചു. ആശാ കിരൺ, ഷൈനി ജോഷി, ജയശ്രീ P K., Sruthimol VS., Tinu Francis, Alfiya Alex, Unnimaya P, Salimol Joseph, Geetha Unnikrishnan, Jibin Joshi, Aryamol PA., Asha Varghese, Joyce Mathew, Amalu Das, Jiji Gladi, Prabhamol K M., Regina Shinaj എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫെസ്റ്റിന്റെ മൂന്നാം ദിനമായ മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച സിഎജി സംഗമ ദിനമായി ആചരിക്കുന്നു. രാവിലെ 9:45-ന് ആരംഭിക്കുന്ന കലാവിരുന്നിന് കടുത്തുരുത്തി റീജിയൻ നേതൃത്വം കൊടുക്കും. സിനി സീരിയൽ ആർട്ടിസ്റ്റ് ബെന്നി പി പൊന്നാരം ഉദ്ഘാടനം നിർവഹിക്കും. രാവിലെ 11 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം കടുത്തുരുത്തി നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നിർവഹിക്കും. അർച്ചന women centre assistant director miss Annie Joseph അധ്യക്ഷത വഹിക്കും. രാഷ്ട്രദീപിക ലിമിറ്റഡ് ചെയർമാൻ റവറന്റ് ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. അർച്ചന വിമൻ സെന്ററിന്റെ മികച്ച കർഷകയെ ആദരിക്കൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളിയും മികച്ച സംരംഭകരെ ആദരിക്കൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ സി.കെയും നിർവഹിക്കും. അർച്ചന വിമൻ സെന്ററിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വെട്ടിമുകൾ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോസഫ് കളരിക്കൽ നിർവഹിക്കും. സമ്മാനദാനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല നിർവഹിക്കും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുന്നതായിരിക്കും. i4U news, Ettumanoor.